തന്നെയുള്ളത് കോട്ടൂർ, ആ ശ്രീകണ്ഠപുരത്തടുത്ത് കോട്ടൂർ തന്നെയുള്ളത്. ആ പക്ഷേ പ്രേമന്റെ കടയിൽ തന്നെയാണ്. നമ്മളെ കള്ളി ഷാപ്പുണ്ടല്ലോ കോട്ടൂർ, അതായത് കോട്ടൂർ ആ പാലം ഇറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് തന്നെയുള്ള കള്ളി ഷാപ്പ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. എൻ്റെ കുഞ്ഞു മക്കളെ, നിങ്ങൾ വീഡിയോ എടുക്കല്ലേ, ഒരു കാര്യം പറയണ്ട. അതായത് ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കണം, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് പ്രേമന്റെ കട, അതായത് പ്രേമൻ നടത്തുന്ന നമ്മളെ കള്ളി ഷാപ്പിലെ നല്ല അടിപൊളി ഭക്ഷണം. കോട്ടൂർ കള്ളി ഷാപ്പിലാണ് ഈ ഭക്ഷണം കിട്ടുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ആ കൂന്തലും അതുപോലെ എന്ന് പറഞ്ഞാൽ ഞണ്ടും പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ ആ ഒരു പന്നിയിറച്ചിയൊക്കെ ഇല്ലേ, അതിങ്ങനെ വായിൽ വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഒരു പന്നിയിറച്ചി, ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടാ, ഒരു രക്ഷയില്ല. നിങ്ങളെല്ലാവരും പിന്നെ അതിൻ്റെ കൂടെ കൂട്ടാനില്ലേ ആ ഒരു മുട്ടയപ്പം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതിലൊരു രക്ഷയും കിട്ടൂല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇതെല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ടൊരു പിടുത്തങ്ങ് പിടിച്ചു കഴിഞ്ഞാലില്ലേ ഇങ്ങനെ സ്വർഗം ഇങ്ങനെ കാണുമെന്നുള്ളതാണ്. അതായത് നല്ല ആ ഒരു കുരുമുളകും ആ ഒരു എരിവും ഈ ഷാപ്പിലെ കറീൻ്റെ എരിവൊക്കെ ഇല്ലേ അത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ പ്രേമിൻ്റെ കടയിലേക്ക് വന്നോ. എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, എനക്ക് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടാകും. എന്നാലേ ബൈ ബൈ. എന്നാലേ.